ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ഡേ ഇൻ my ലൈഫിലത്തെ മൂന്നാമത്തെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ട് എണീറ്റിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരെ ഓടി ബാത്റൂമിനുള്ളിൽ. റൂമിൽ ഒന്ന് രാവിലത്തെ പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത് ഞാൻ ഡ്രസ്സ് മാറ്റി ഞാൻ നേരെ പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി ഷൂ ഇടുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. തലയിൽ തൊപ്പില്ല, തൊപ്പിയാണെങ്കിൽ കടയിൽ വെച്ച് മറന്നിട്ട്. പിന്നെ നോക്കിയാൽ വാച്ച് നോക്കിയപ്പോൾ ടൈം കുറച്ചും കൂടി ലേറ്റ് ആയിട്ട് നേരെ ഓടി. എങ്ങനെയൊക്കെ ഓടി കിതച്ച് ഷോപ്പിൽ എത്തിയപ്പാടെ തന്നെ ഷട്ടറും പൊക്കി ബ്രേക്കർ ഓൺ ചെയ്ത് സിസ്റ്റം ഓൺ ആക്കി ലൈറ്റ് ഇട്ട്
നേരെ ചെന്ന് എ സി ഓൺ ആക്കി. ഹൗ, ഇപ്പോഴൊരു സമാധാനം.
പിന്നെ ഷോപ്പിലുള്ള കസ്റ്റമേഴ്സിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിരുന്നതിന് സമയം ഒരു മണി. ഇപ്പം ക്ലോസ് ചെയ്ത് നമ്മുടെ ഷോപ്പിലുള്ള നമ്മുടെ സ്റ്റാഫിനെയും കൂട്ടി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ റോഡ് ഓടി കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തെത്താൻ.
ഒരു കണ്ടുവിട്ട്
അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരുന്ന് ഫുഡ് കഴിക്കലും കഴിഞ്ഞ് നേരെ പുറത്ത് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ നേരെ റൂമിൽ കിടക്കുമ്പോഴാണ് നമ്മളെ ജിമ്മിലുള്ള കോച്ച് വിളിക്കുന്നത്. ഓനക്കൊരു പെട്ടി പാൽ വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ റൂമിന്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു പെട്ടി പാലും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും വാങ്ങി ഞാൻ നേരെ അവിടുന്ന് ബില്ല് തരാം. ബിസ്ക്കറ്റ് എനിക്ക് ചായ കുടിക്കാനും പാലും എനിക്ക് ജ്യൂസ് അടിക്കാനും. അതേ ഞാൻ നേരെ വിട്ട് പള്ളി. എന്നും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂഞ്ചലാണ്, കാരണം വെള്ളം ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് വെള്ളം ഉണ്ടായി, അൽഹംദുലില്ലാ റാഹത്ത്. അതുകൊണ്ട് തന്നെ ഉള്ളു കൊടുത്ത് നേരെ നിസ്കരിക്കാൻ. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ വാങ്ങിയ സാധനം എടുത്ത് നേരെ വിട്ട് റൂമിൽ. റൂമിലെത്തി ലൈറ്റ് എ സി ഓൺ ആക്കിയപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. നമ്മൾ ഇന്നലെ കുറച്ച് ഡ്രസ്സ് മുകളിൽ അലക്കിട്ടിരുന്നു. പിന്നെ നോക്കിയില്ല, നേരെ വിട്ട് മുകളിൽ. ഞാൻ ഡ്രസ്സൊക്കെ ഒരു വടി പോലെ ആയിക്കണ്, അമ്മാതിരി ചൂടല്ലേ. പിന്നെ നോക്കിയില്ല ഈ ചെങ്ങായി വിളിയോട് വിളി തന്നെ. പാക്കറ്റ് പാലെടുത്ത് ഞാൻ നേരെ വിട്ടു ഓൻ്റെ അടുത്ത്. ഞാൻ ലാസ്റ്റ് നമ്മുടെ കോച്ചിന്റെ അടുത്ത് എത്തിയിട്ട. കോച്ചാണെങ്കിൽ ഇന്നെ പോലും മൈൻഡ് ആക്കാതെ അണ്ടി പോയ അണ്ണാനെ പോലെ എന്തൊക്കെയോ കിടന്ന് തിരയുന്നുണ്ട്.
ഗൈസ്, നമ്മളെ കോച്ച് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു സാധനം കൊടുങ്ങിന്. എന്തൊക്കെയെന്ന് കാണിച്ചേട്ടെ, കാണിച്ചേട്ടാ. ഇതാ കുറച്ച് പഴം കൊടുന്നിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് പഴമൊക്കെ കറുത്ത്. പിന്നെന്താ പൂള പൂളൊക്കെ കൊടുത്തിക്കണ്. ഇതാർക്ക് തിന്നാനാണോ?
ഞാൻ അവിടെ പൂളന്റെ കഥ അറിയുമ്പോഴാണ് നമ്മൾ അമീൻ അതിന്റെ ഇടയിൽ കൂടെ രണ്ട് കോഴിമുട്ട എടുത്തും കണ്ട് എനിക്ക് ഓംലേറ്റ് അടിച്ചുള്ള പരിപാടി നിൽക്കുന്നത്. നല്ലൊരു മനുഷ്യല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചതി മനസ്സിലായത്, അത് ഓൻക്ക് തന്നെ തിന്നാൻ വേണ്ടി ഓൺ ഉണ്ടാക്കിയത്. ഞാനൊന്നും നോക്കില്ല, രണ്ട് കോഴിമുട്ട എടുത്തു കണ്ട് പൊട്ടിച്ചങ്ങാണ്ട് നേരെ ഓംലേറ്റ് അടിക്കണത് നിന്ന്. പിന്നെ അല്ല നമ്മളോടെ കളി ഓന്റെ വിചാരേ ഓൻക്ക് മാത്രമേ ഓംലേറ്റ് അടിക്കാറുള്ളൂ, എനിക്കോരടാ. അതും അടിച്ച് അതവിടെ ഇരുന്ന് തിന്നപ്പത്തിന് സമയം നാല് മണി ആയിക്കണ്. എന്താ ഇത് പെട്ടെന്നാണ് ഈ സമയം ദിവസങ്ങളൊക്കെ കണ്ട് പോണതില്ലേ. അസർബാങ്കിനെ വിളി പള്ളിയിൽ നിന്ന് കേട്ടപ്പോൾ ഞാൻ നേരെ വിട്ട് പള്ളിക്ക്. പള്ളിയിലത്തെ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വിട്ട് ഷോപ്പിക്ക്. അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.